ബംഗ്ലാദേശിൽ ഹിന്ദു യുവാവായ ദീപു ചന്ദ്രദാസിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതിയായ മദ്രസ അധ്യാപകൻ യാസിൻ അറാഫാത്ത് ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. ആക്രമണം ആസൂത്രണം ചെയ്തതും മുന്നിൽ നിന്ന് നടപ്പിലാക്കിയതും യാസിൻ അറഫാത്തായിരുന്നു. ഇയാൾ മുൻപ് ഒരു പള്ളിയുടെ ഇമാമായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ പതിനെട്ട് മാസക്കാലമായി മദ്രസകളിൽ പഠിപ്പിച്ചു വരികയായിരുന്നു. നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ ഇയാൾക്കെതിരെ ഉയർന്നതായിട്ടും കേൾക്കുന്നുണ്ട്. അതായത് വലിയ ക്രൂരമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ കാലയളവിൽ, അതായത് ഷെരീഫ് ഹാദി കൊല്ലപ്പെട്ടതിന് ശേഷം ഇന്ത്യക്ക് എതിരായിട്ടും അവിടുത്തെ അവാമി ലീഗിനെതിരായിട്ടും നടന്ന പ്രക്ഷോഭത്തിൽ നിരവധിയായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ് ഇതിനിടയിൽ നടന്നത്. പ്രത്യേകിച്ചും ഹിന്ദുക്കളെ കേന്ദ്രീകരിച്ച് ആയിരുന്നു ഈ കുറ്റകൃത്യങ്ങളെല്ലാം തന്നെ നടപ്പിലാക്കിയത്. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളും അവിടെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അനുഭവിച്ചിരുന്നു. അവിടെ ഒരു സ്ത്രീയെ അതിക്രൂരമായ രീതിയിൽ ഇവര് ബലാത്സംഗം ചെയ്തു. മുടിമുറിച്ച ശേഷം ആ വീ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. അതായത് അവരുടെ വീട്ടിൽ കുറച്ച് ബന്ധുക്കൾ വന്നു. ആ ബന്ധുക്കളെയൊക്കെ ആട്ടി ഓടിച്ച് വിട്ടതിന് ശേഷം അവിടെ രണ്ട് ക്രിമിനലുകൾ ഇവരുടെ വീട്ടിലേക്ക് കയറുകയും വീട്ടിൽ കയറിയതിനു ശേഷം ഇവരെ നിലവിളിച്ചപ്പോൾ ഇവരെ ആക്രമിക്കുക, പീഡിപ്പിക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും അതിനുശേഷം ഇവരുടെ ഇവരെ മരത്തിൽ കെട്ടിയിട്ട ശേഷം മുടിമുറിച്ച് ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ അതിഭീകരമായ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് കണ്ടു നിൽക്കാൻ പോലും സാധ്യമല്ല അത്തരം ദൃശ്യങ്ങൾ. ഇത് ഇതിനോടകം തന്നെ നമ്മളെ വാർത്തകളിലൂടെയൊക്കെ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ അതിക്രൂരമായ രീതിയിലാണ് ഇപ്പോഴും ബംഗ്ലാദേശിന്റെ ഒരു അവസ്ഥ മുന്നോട്ട് പോകുന്നത്. പക്ഷേ യാദൃശികമായിട്ട് എന്നോണം അല്ലെങ്കിൽ ഇദ്ദേഹം ഇപ്പോൾ ഈ ദീപു ചന്ദ്രദാസിന്റെ കേസിലെ പ്രതിയെങ്കിലും പിടിയിലായത് ഒരു ചെറിയ ആശ്വാസമാണ് അവിടെ ഹിന്ദുക്കൾക്ക് ലഭ്യമാകുന്നത്. പക്ഷേ ഇത്തരത്തിലൊരു നയമല്ല പൊതുവിൽ ബംഗ്ലാദേശിന്റെ മുഹമ്മദ് യൂനസ് സർക്കാർ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നേരെ നടപ്പിലാക്കി വരുന്നത്. പാകിസ്ഥാന്റെ ഒരു പശ്ചാത്തലമായിരുന്നില്ല ബംഗ്ലാദേശിന്. അവിടെ ഒരു ബംഗ്ലാദേശിന്റെ ഒരു ബംഗാൾ സംസ്കാരം ഉണ്ടായിരുന്നു. ഈ സംസ്കാരം ഇപ്പോൾ നിലവിൽ തീർത്തും അപ്രത്യക്ഷമായ ഒരു രീതിയിലെ ബംഗ്ലാദേശാണ് ഇപ്പോഴുള്ളത്. നിരവധിയായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ അവിടെ നടമാടുന്നത്. കഴിഞ്ഞ ഇരുപത് ദിവസത്തിലേറെ കാലത്തെ ഈ പ്രക്ഷോഭത്തിനുള്ളിൽ ഏകദേശം മൂവായിരത്തിലധികം ക്ഷേത്രങ്ങളാണ് അവിടെ ആക്രമിക്കപ്പെട്ടതും കൊള്ളയടിക്കപ്പെട്ടതും. ഔദ്യോഗികമായ കണക്കനുസരിച്ച് ഏഴുപേർ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്ന് പറയുന്നുണ്ടെങ്കിലും നിരവധിയായിട്ടുള്ള ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും നമുക്ക് അനൗദ്യോഗികമായ വിവരങ്ങളിലൂടെ മനസ്സിലാകുന്നുണ്ട്. ദീപു ചന്ദ്രദാസ് ആണ് ആദ്യം കൊല്ലപ്പെട്ടത്. അതിനുശേഷം ഖോകൻ ദാസ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ സ്റ്റോർ ഉടമ കൊല്ലപ്പെട്ടു, കോകൻ ചന്ദ്രദാസ്. വളരെ സാധുവായിട്ടുള്ള മനുഷ്യൻ എന്തിനാണ് അദ്ദേഹത്തെ കൊന്നത് എന്ന് പറഞ്ഞ് ഭാര്യ വിലപിക്കുകയുണ്ടായി. ആൾക്കൂട്ടം നേരിട്ട് കടന്നു വന്ന് ആക്രമിച്ച് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തുകയായിരുന്നു. രക്ഷപ്പെടാനുള്ള എല്ലാ ശ്രമങ്ങളും ഇദ്ദേഹം നടത്തിയെങ്കിലും ഒടുവിൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. ശരീരത്തിൽ അതിക്രൂരമായ മുറിവുകളേറ്റിട്ടാണ് ഇദ്ദേഹം കൊല്ലപ്പെടുന്നത്. അതിനുശേഷം ശരത്മണി ചക്രവർത്തി എന്ന് പറയുന്ന മറ്റൊരു കച്ചവടക്കാരൻ കൊല്ലപ്പെട്ടു. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ, ഇദ്ദേഹത്തിൻ്റെതായ കച്ചവട സ്ഥാപനത്തിൽ വെച്ചിട്ടാണ് ഈ രീതിയിൽ ഇദ്ദേഹത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൊലപ്പെടുത്തിയത്. പിന്നീട് സഞ്ജയ് ദാസ് തുടങ്ങി അങ്ങനെ ഏഴു പേര്, ഏഴോളം പേരവിടെ ആക്രമിക്കപ്പെട്ടു. ആ രീതിയിൽ ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന അതിക്രൂരമായിട്ടുള്ള ഹിന്ദു വിരുദ്ധ കലാപം എന്ന് തന്നെ അതിനെ പറയേണ്ടി വരും. ആ ഹിന്ദു വിരുദ്ധ കലാപം ഇപ്പോൾ നീണ്ടു പോവുകയാണ്. പാകിസ്ഥാന്റെ ഒത്താശയോടുകൂടി, പാകിസ്ഥാന്റെ I S ഐയുടെ സഹായത്തോടു കൂടിയൊക്കെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ ഈ കലാപം മുന്നോട്ട് പോകുന്നത്. കാരണം കാരണം പാകിസ്ഥാന്റെ റസാക്കർമാരാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ ഭരണം നടത്തുന്നത്. ഇതിന് വലിയ രീതിയിലുള്ള തുർക്കി അടക്കമുള്ള രാജ്യങ്ങളുടെ, പാകിസ്ഥാനും തുർക്കി അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്. ഇപ്പോൾ ഹമാസിന്റെ നേതാവ് ഈ അടുത്ത സമയത്തായിട്ട് പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയതോടുകൂടി മറ്റൊരു കാര്യം കൂടി വെളിവാകുന്നുണ്ട്. ഹമാസും ഇത്തരത്തിൽ ഇന്ത്യ വിരുദ്ധ കലാപത്തിന് വലിയ പിന്തുണയാണ് നൽകി വരുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ വിരുദ്ധ കലാപം എന്നാൽ ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തുവാനുള്ള ഒരു തുടക്കമെന്നോണം ആ ഒരു രീതിയിലുള്ള പദ്ധതിയാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള അമേരിക്കയുടെ പിന്തുണയുണ്ടോ എന്ന് ഇനി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കാരണം അമേരിക്ക പല രീതിയിലും പല രാജ്യങ്ങളിലും പല രീതിയിലുള്ള സ്ട്രാറ്റജികളാണ് എടുത്തു വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ വെനസ്വേലയിൽ സ്വീകരിച്ച നയമെന്ന് പറയുന്നത് അവിടുത്തെ ആ രാജ്യത്തിന് പ്രത്യേകിച്ച് ഒരു സൈന്യമൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ആ രാജ്യത്തിലേക്ക് കടന്നു കയറിയതിനു ശേഷം അവിടുത്തെ ഭരണാധികാരികളെ പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്. പക്ഷെ ഇന്ത്യക്കെതിരെ, ഇന്ത്യ പോലുള്ള ഒരു വലിയ രാജ്യത്തിനെതിരെ ഇത്തരം ഒരു നടപടി സ്വീകരിക്കാൻ പറ്റില്ല. പക്ഷ അത് മാത്രമല്ല, ഇന്ത്യയുടെ ഒരു അന്താരാഷ്ട്ര ബന്ധം, ഇന്ത്യയുടെ അന്താരാഷ്ട്ര ശക്തി എന്ന് പറയുന്നത് വളരെ വലിയൊരു ശക്തിയാണ്. ഇന്ത്യ വലിയ വളരെ വലിയൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു നടപടി ഇന്ത്യക്കെതിരെ നടപ്പിലാക്കുവാനായിട്ട് അമേരിക്കയ്ക്ക് സാധിക്കില്ല. പകരം ഇത്തരത്തിൽ തുർക്കിയെയും പാകിസ്ഥാനെയും അതുപോലെ തന്നെ ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനസിനെയും ഒക്കെ കൊണ്ട് ഈ രീതിയിലുള്ളൊരു ആസൂത്രണ പദ്ധതി അമേരിക്ക നടപ്പിലാക്കുന്നുണ്ടോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ അവിടെ ഹമാസിന്റെ ഒരു സാന്നിധ്യമുണ്ട്. ആ ഒരു സാന്നിധ്യമാണ് ആകെ കൂടി അമേരിക്ക ഇതിൽ ഉണ്ടാകാൻ ഇടയില്ല എന്ന് സംശയിക്കുന്നത്. പക്ഷെ എന്ത് തോന്നിവാസവും ഇപ്പോൾ അമേരിക്ക കാണിക്കുന്ന ഒരു രീതിയാണ്. അവരേത് രീതിയിലും നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. നേരത്തെ മുന്നേ ഒക്കെ നമ്മൾ സംസാരിച്ചിരുന്നത് ചൈനയെ വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ ട്രംപിന്റെ ഭരണകൂടത്തെയാണ് അതിലും ഏറെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. പക്ഷേ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായാൽ തീർച്ചയായിട്ടും വലിയ തിരിച്ചടി നേരിടും. ആ രീതിയിൽ ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ വിവിധ രാജ്യങ്ങൾ ഇന്ത്യയോട് ചേർത്ത് തന്നെ നിർത്തിയിട്ടുണ്ട്. റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി തിരിച്ചടിക്കും. ഇപ്പോ അമേരിക്കയെ എപ്പോൾ തിരിച്ചടിക്കണം എന്ന് പറഞ്ഞ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. അമേരിക്കയുടെ ഒരു നയം, അനാവശ്യമായി മറ്റു രാജ്യങ്ങളിലെ എണ്ണക്കപ്പലുകൾ, ചരക്ക് കപ്പലുകൾ കൈയടക്കാൻ നോക്കുക, ഇങ്ങനെയുള്ള സമീപനങ്ങൾ, ഭ്രാന്ത് പിടിച്ച ഒരു ഭ്രാന്തൻ നയവുമായിട്ട് ഇപ്പോൾ അമേരിക്ക പോവുകയാണ്. എന്തായാലും ഇപ്പോ ഈ ബംഗ്ലാദേശിൽ സംജാതമായിരിക്കുന്ന ഈ വിഷയത്തിൽ നിലവിൽ ഇപ്പോ അവിടുത്തെ ദീപു ചന്ദ്രദാസിന്റെ പ്രതിയെ പിടിക്കപ്പെട്ടു എന്നത് ഒരു സന്തോഷകരമായ വാർത്ത തന്നെയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇനിയും എത്രയോ കൊലപാതകങ്ങൾ അവിടെ നടന്നിട്ടുള്ളതിനെ കുറിച്ചുള്ള വ്യാപകമായ അന്വേഷണങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. അത് നടക്കട്ടെ. Web desk Tatwamayi News.